ബാംഗ്ലൂരിലെ സെഷനിൽ വെച്ചാണ് ഇന്ത്യ സഖ്യത്തിൻ്റെ സ്ട്രക്ചേഴ്സ് രൂപം കൊണ്ടത്. ഒരു സ്റ്റിയറിംഗ് കമ്മിറ്റി, ഒരു ക്യാമ്പയിൻ കമ്മിറ്റി, ഒരു സോഷ്യൽ മീഡിയ കമ്മിറ്റി, ഇത് മൂന്നും ഉണ്ടായത് അവിടെ വെച്ചാണ്. പൊളിറ്റിക്കലി ഏറ്റവും പ്രധാനപ്പെട്ട കമ്മിറ്റി സ്റ്റിയറിംഗ് കമ്മിറ്റിയാണ്. ഈ ഇത്രയും പാർട്ടികളുടെ പങ്കാളിത്തം ഉള്ള ഒരു സംവിധാനത്തിന് മുന്നോട്ട് പോകാനുള്ള ഒരു സംവിധാനം, ഒരു ഒരു രൂപം വേണമല്ലോ. ആ രൂപത്തെ പറ്റിയുള്ള ചർച്ചയാണ് ഇത് ഈ ആശയങ്ങളായി മാറിയത്. ഈ മൂന്ന് കമ്മിറ്റികളുടെ നിർദ്ദേശം വന്നതാണ്. അപ്പോൾ ഞാനും ഉണ്ടായിരുന്നു, സി പി ഐയുടെ പ്രതിനിധിയായിട്ട് ഞാനും സഖാവ് രാജക്കൊപ്പം ഉണ്ടായിരുന്നു, സോ സീതാറാം ഉണ്ടായിരുന്നു. അവിടെ സീതാറാം പറഞ്ഞത്, ഞങ്ങൾ ഇടയ്ക്ക് ഇടവേളയിൽ ഇടതുപക്ഷ പാർട്ടികൾ മാത്രമായിട്ടൊന്നിരുന്നു, വളരെ ഫ്രറ്റേണലായിട്ടുള്ള ബന്ധം ഞങ്ങൾ തമ്മിലുണ്ട്, നല്ല സൗഹൃദമുണ്ട്. ആ യോഗത്തിൽ വെച്ച് സീതാറാം പറഞ്ഞു, ക്യാമ്പയിൻ കമ്മിറ്റിയിലേക്കും സോഷ്യൽ മീഡിയ കമ്മിറ്റിയിലേക്കുള്ള ഞങ്ങളുടെ പേര് ഞങ്ങളിപ്പോൾ തന്നെ പറയാം, സ്റ്റിയറിംഗ് കമ്മിറ്റിയിലേക്കുള്ള ഞങ്ങളുടെ പേര് ഇപ്പം ഞങ്ങൾ പറയുന്നില്ല. അത് അദ്ദേഹം ഒരു ഗ്യാപ്പിട്ട് നിർത്തി. അങ്ങനെ ഒരു കമ്മിറ്റിക്കകത്ത് പങ്കുചേരാമോ എന്നതിനെ പറ്റിയുള്ള ചർച്ച ആ പാർട്ടിക്കകത്തുണ്ടായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ പിന്നെ കേട്ടത് ഈ അലയൻസ് എന്നൊരു വാക്ക് സി പി എമ്മിൻ്റെ രാഷ്ട്രീയ നയത്തിൻ്റെ നോട്ടപ്പാടിൽ എത്രമാത്രം ശരിയാകും ഈ ചർച്ചയും ഉള്ളതായിട്ട് ഞാൻ സി പി എം സഖാക്കളിൽ പറഞ്ഞു കേട്ടു. അപ്പോൾ അലയൻസാണോ മുന്നണിയാണോ സഖ്യമാണോ എന്നുള്ള പേരിനെ പറ്റിയൊക്കെയുള്ള ചർച്ച ഉണ്ടായിരിക്കും. എന്തായാലും ആ കാരണത്തിൻ്റെ എല്ലാം ഫലമായിട്ടാണെങ്കിലും അല്ലെങ്കിലും സി പി എം സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ അംഗമായിട്ട് അന്ന് ചേർന്നില്ല, പേര് കൊടുത്തില്ല. ബാക്കി എല്ലാ പാർട്ടികളും പേര് കൊടുത്തപ്പോഴും സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ സി പി എമ്മിൻ്റെ പേര് കൊടുത്തില്ല. പക്ഷേ കാലത്തിൻ്റെ പ്രയാണത്തിൽ വളരെ വൈകാതെ തന്നെ സി പി എം അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. അതാണ് ഇന്ത്യൻ യാഥാർത്ഥ്യം. അതാണ് സി പി എമ്മിൻ്റെ രാഷ്ട്രീയത. എന്തായാലും ശരി, ഇന്ത്യ സഖ്യത്തിൻ്റെ ആ ഘട്ടത്തിൽ, ആ വരവിൻ്റെ ഘട്ടത്തിൽ മാറി നിൽക്കാൻ സി പി എമ്മിന് കഴിയാതെ വന്നുകൊണ്ടായിരിക്കാം ഈ വിയോജിപ്പിൻ്റെ ഒരു ചെറിയ സ്വരമുണ്ടായെങ്കിൽ പോലും അവരതിൽ സ്റ്റിക്ക് ഓൺ ചെയ്തില്ല. ഞാനതിനെ അവർ കുറ്റപ്പെടുത്തുമല്ല, ഒരു പോസിറ്റീവായിട്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തെ മനസ്സിലാക്കിയതുകൊണ്ട് അവർ അതിൻ്റെ കൂടെ തന്നെ വരാൻ തയ്യാറായി. പക്ഷെ അവിടെയാണ് കോൺഗ്രസിനെ പറ്റി പറയേണ്ടത്. ഇത്രയും ഗൗരവമേറിയ ഒരു രാഷ്ട്രീയ സന്ദർഭത്തിൽ ബി ജെ പി എന്ന് പറയുന്ന എല്ലാ അർത്ഥത്തിലും എല്ലാ ഇന്ത്യാ സഖ്യ പാർട്ടികളും ഒരുപോലെ തള്ളിപ്പറയേണ്ടുന്നൊരു പാർട്ടിയെ ചെറുക്കാനും തോൽപ്പിക്കാനും വേണ്ടിയുള്ള ഒരു സമരത്തിൻ്റെ ഐക്യനിലയിൽ കോൺഗ്രസ് പാർട്ടി വഹിക്കേണ്ട പങ്കെന്താണ്? ആ പങ്കിനെപ്പറ്റി ഒരു വ്യക്തത കോൺഗ്രസിനില്ല. കോൺഗ്രസിനകത്ത് പല വഴിക്കുള്ള പുൾസ് ആൻഡ് പുഷ് പ്രഷേഴ്സ് ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വടംവലികളും താല്പര്യ വിരുദ്ധങ്ങളെല്ലാമായിട്ട്. അവിടെ രാഷ്ട്രീയ ലാഭത്തിന് മാത്രം പ്രശ്നം നോക്കിയാൽ പോരാ.
രാഷ്ട്രീയ ലാഭമാണോ വലുത്, രാഷ്ട്രീയ കടമയാണോ വലുത്? രാഷ്ട്രീയ കടമയെ കോൺഗ്രസ് മറന്നു പോയിട്ട് കോൺഗ്രസ് ലാഭത്തെ പറ്റി മാത്രം ചിന്തിച്ചു. സ്വന്തം സീറ്റുകൾ സ്വന്തം സീറ്റുകൾ എന്ന് മാത്രം ചിന്തിച്ചാൽ രാഷ്ട്രീയ കർത്തവ്യത്തിൻ്റെ നിർവഹണത്തിൽ അത്തരം പാർട്ടികൾക്ക് വഹിക്കേണ്ട പങ്ക് വഹിക്കാൻ പറ്റാതെ പോകും. കോൺഗ്രസ് ചിന്തിച്ചത് അത് മാത്രമായിട്ടാണ്. ഒരു സീറ്റും ആരുമായിട്ട് പങ്കുവയ്ക്കാനില്ല. ഇടതുപക്ഷ പാർട്ടികൾ എല്ലാം വലിയ സ്വാധീനമല്ല എല്ലായിടത്തും. ചില സ്വാധീനം മേഖലകളുണ്ട്, ചിലയിടത്ത് അത് കുറവാണ്. പക്ഷേ ഒരു യാഥാർത്ഥ്യമാണ് ഇന്ത്യ ഇന്ത്യയിലെ ഇടതുപക്ഷം. സി പി ഐയും സി പി എമ്മും എല്ലാം ഇന്ത്യയിലെ ലെഫ്റ്റ് പൊളിറ്റിക്സിലെ ഒരു യാഥാർത്ഥ്യമാണ്. വോട്ടിംഗ് രാഷ്ട്രീയത്തിലും ഒരു ഘടകമാണ് ചിലയിടത്തെങ്കിലും. ഞങ്ങൾക്ക് സമയത്തൊന്നും വേണ്ട. അർഹതപ്പെട്ടൊരു സീറ്റോ രണ്ട് സീറ്റോ പോലും തരാൻ കൂട്ടാക്കാതെ ഇടതുപക്ഷ പാർട്ടികളെ പല സംസ്ഥാനങ്ങളിലും പാടെ അതിനെ വകഞ്ഞു മാറ്റി നിർത്തി. ഒരു മുന്നണി എന്ന് പറയുമ്പോഴത്തേക്കും സഖ്യം എന്ന് പറയുമ്പോഴത്തേക്കും അതിൽ കൊടുക്കേണ്ട ഒരു കൊടുക്കലും വാങ്ങലുമുണ്ട്, വിട്ടുവീഴ്ചകളുണ്ട്. അതാണ് മുന്നണി രാഷ്ട്രീയത്തിൻ്റെ തത്വശാസ്ത്രം. അതറിയില്ല കോൺഗ്രസിന്. How to build up a united movements of political forces. രാഷ്ട്രീയ വ്യക്തത വേണം, രാഷ്ട്രീയ ഐക്യം വേണം, ആശയ വ്യക്തത വേണം, ആശയ ഐക്യം വേണം. അതിൻ്റെ എല്ലാം കൂടെ തന്നെ പാർലമെൻ്ററി രാഷ്ട്രീയമായതുകൊണ്ട് തന്നെ അവിടത്തേക്കുള്ള മത്സരത്തിൽ പാർട്ടികൾ തമ്മിലുള്ള ഷെയറിങ് വേണം. Sharing of positions, sharing of seats, അത് വേണ്ടി വരും. ആ പങ്കുവയ്പ്പിൽ കോൺഗ്രസ് അശേഷം രാഷ്ട്രീയ വൈപുല്യമാർന്ന ബോധം കാണിച്ചില്ല, രാഷ്ട്രീയ വിവേകം കാണിച്ചില്ല. To make it short, political prudence കാണിച്ചില്ല.